Chelakkara S M T സ്കൂളിൽ പോക്സോ കേസിൽ അധ്യാപകനായിരുന്ന ഗോപകുമാറിന് ശിക്ഷ ലഭിച്ചത് വെൽഫെയർ പാർട്ടിയുടെ നീണ്ടകാലത്തെ പോരാട്ടത്തിന്റെ ഫലമാണെന്ന് വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ.
രണ്ടായിരത്തി ഇരുപതിൽ എസ് എം ടി സ്കൂളിൽ നടന്ന പോക്സോ കേസ് കേസ് പ- പീഡന കേസ് പ്രതി ഗോപകുമാറിന് ഇന്നലെ തൃശ്ശൂർ പോക്സോ കോടതി പതിനഞ്ച് വർഷം കഠിന തടവിനും മുപ്പതിനായിരം രൂപ പിഴ അടയ്ക്കാനും വിധിച്ചത് തീർച്ചയായും വെൽഫെയർ പാർട്ടിയുടെ ശക്തമായ നിരന്തരമായ സമര പോരാട്ടങ്ങളുടെ ഒരു വിജയമായിട്ട് ഞങ്ങൾ വിലയിരുത്തുന്നു. തീർച്ചയായും തുടക്കം മുതൽ തന്നെ ഈ കേസ് അട്ടിമറിക്കുന്നതിന് വേണ്ടി ഭരണകൂടത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള മുഴുവൻ പിന്തുണയും പ്രതിക്കുണ്ടായിരുന്നു. ആ, പ്രതിയെ ഒരു ഏകദേശം ഒരു മാസത്തിന് ശേഷമാണ് അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്ത അന്ന് തന്നെ പ്രതിയെ ജാമ്യത്തിൽ വിട്ട ഒരു പോ അപൂർവം പോക്സോ കേസാണ് ഇത്. ഈ കേസിൽ ഏഹ്, പ- ഇരയുടെ കുടുംബം രണ്ട് പ്രാവശ്യമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഒന്ന്, അറസ്റ്റ് ചെയ്ത അന്ന് തന്നെ ഈ പോക്സോ കേസ് പ്രതിയെ ജാമ്യത്തിൽ വിട്ടതിനെതിരെ ഹൈക്കോടതി ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി ആ ജാമ്യം റദ്ദ് ചെയ്യ റദ്ദ് ചെയ്യുകയുണ്ടായി. ഈ കോടതിയെ, തൃശ്ശൂർ സെഷൻസ് കോ- ആ, കോടതിയെ നിശിതമായി വിമർശിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഭരണകൂടത്തിൻ്റെ മുഴുവൻ പിന്തുണയും അദ്ദേഹത്തിന് ഈ പ്രതിക്ക് ലഭിക്കുകയും അങ്ങനെ ഭരണകൂടത്തിൻ്റെ പിന്തുണയോടുകൂടി സർക്കാർ സർവീസിൻ്റെ എല്ലാ മാനദണ്ഡങ്ങളും മറികടന്നുകൊണ്ട് കുറ്റാരോപിതനായ ഒരു ഉദ്യോഗസ്ഥന് സ്ഥാനക്കയറ്റം നൽകിക്കൊണ്ട് അദ്ദേഹത്തെ തൃക്കണായ യു പി സ്കൂളിൽ പ്രധാന അധ്യാപകനായി നിയമിച്ചു. അതിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി വിദ്യാഭ്യാസ വകുപ്പിനോട് വിശദീകരണം ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ആ പ്രധാന അധ്യാപക സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ പീഡിപ്പിക്കപ്പെട്ട ഇരയോടൊപ്പം നിൽക്കാൻ ഇവിടെ വെൽഫെയർ പാർട്ടി മാത്രമാണ് ഉണ്ടായിരുന്നത്. ഭരണകൂടത്തിന്റെ മുഴുവൻ പിന്തുണയും പ്രതിക്കാണ് ഉണ്ടായിരുന്നത്. എന്നിരുന്നാലും നിരന്തരമായ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് ഏഹ്, പ്രതിക്ക് ശിക്ഷ ഉറപ്പുവരുത്താൻ കഴിഞ്ഞത്. ഈ വിചാരണയുടെ സമയത്ത് പോലും ഈ കേസിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമുണ്ടായി. പെൺകുട്ടിയുടെ ഡിസേബിൾ സർട്ടിഫിക്കറ്റ് അധ്യാപകർ വാങ്ങുകയും അത് തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ഏഹ്, പെൺകുട്ടിയുടെ അമ്മ കോടതിയിൽ പോകുമ്പോൾ നിങ്ങൾ ഡിസേബിൾ സർട്ടിഫിക്കറ്റുമായിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് കോടതിക്ക് പുറത്ത്, കോടതിക്ക് പോലും അറിയാത്തൊരു വിഷയമായിരുന്നു, കോടതിക്ക് പുറത്ത് ഈ പെൺകുട്ടിയുടെ ഏഹ്, അമ്മയെ തിരിച്ചയച്ച സന്ദർഭം പോലും ഉണ്ടായി. അതിനുശേഷം പാർട്ടി ഇടപെട്ടുകൊണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടറെ ഏഹ്, കണ്ട് സംസാരിച്ച് ഏഹ്, അങ്ങനെയാണ് ഈ പ്രതിസന്ധി തരണം ചെയ്തത്. പാർട്ടിയുടെ നിരന്തരമായിട്ടുള്ള ഇടപെടൽ ഈ കേസിന് കേസിൽ വളരെ ശ്രദ്ധേയമായി തന്നെ ഏഹ്, എല്ലാ നീക്കങ്ങളും ഏഹ്, കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടാണ് പാർട്ടി മുന്നോട്ട് പോയത്. എന്തായാലും ഈ വിജയത്തെ ഏഹ്, പാർട്ടി ഏഹ്, പാർട്ടിയുടെ തന്നെ ഒരു ചരിത്ര പോരാട്ടമായിട്ടാണ് ഞങ്ങൾ വിലയിരുത്തുന്നത്. ഇതിനുവേണ്ടി സഹകരിച്ച എല്ലാ നല്ലവരായ എല്ലാ നാട്ടുകാർക്കും ഞങ്ങൾ ഈ അവസരത്തിൽ നന്ദി അറിയിക്കുന്നു. നീതി നിഷേധിക്കപ്പെട്ട വിഭാഗങ്ങൾക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഇനിയും വെൽഫെയർ പാർട്ടി ശക്തമായ രംഗത്തുണ്ടാകും. നമുക്കറിയാം, ഇപ്പോൾ മണ്ഡലത്തിൽ ഏറ്റെടുത്തിട്ടുള്ള വലിയൊരു പോരാട്ടമാണ് പട്ടയത്തിന് വേണ്ടിയിട്ടുള്ള സമരം. അത് കൃത്യമായി എല്ലാ അർത്ഥത്തിലും നമ്മൾ രേഖകൾ പരിശോധിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട ആളുകൾക്ക് അവകാശങ്ങൾ ലഭ്യമാക്കുവാനും നീതി ലഭ്യമാക്കുവാനും സമൂഹത്തിൽ നിലകൊള്ളുന്ന ഒരു പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി ഓഫ് ഇന്ത്യ. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.